KCL season 2 ആരംഭിക്കാൻ പോവുകയാണ്. 6 ടീമുകൾ, വാശിയേറിയ പോരാട്ടമാണ് നമ്മൾ ഇത്തവണയും പ്രതീക്ഷിക്കുന്നത്. ഞാനുള്ളത് ആലപ്പുഴ റിപ്പിൾസ് ടീമിനൊപ്പമാണ്. ഇവിടെ തുഴയില്ല, തൂക്കിയടി മാത്രമാണ്. എനിക്കൊപ്പം മുഹമ്മദ് അസറുദ്ദീൻ ക്യാപ്റ്റൻ ചേരുകയാണ്. ക്യാപ്റ്റൻ, രണ്ടാം സീസണാണ്. അപ്പം എന്താണ് ഇത്തവണത്തെ ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ കളി മാക്സിമം ജയിക്കുക എന്നുള്ളതാണ്. അതിലുപരി നമ്മുടെ ഒരു കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. എന്താ പറയുക, കുറച്ചുകൂടെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുക. കഴിഞ്ഞ വർഷം കുറച്ച് നമ്മൾ എന്താ പറയുക, കുറച്ച് ചില കാര്യങ്ങൾ ലാക്ക് ചെയ്ത് ഈ വർഷം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരു വള്ളപ്പാട് അകലെ എതിർ ടീമിനെ അങ്ങ് പുറകിലാക്കുക എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല, ഒരു റണ്ണിനും ഒരു റണ്ണും ജയിച്ച ജയം തന്നെയാണ്. നമുക്ക് 2 പോയിന്റാണ്, നമുക്ക് ജയിച്ചാൽ മതി. പിന്നെ അതിന്റെ കുറച്ച് കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സിലാണ് കൂടുതൽ.
ഇപ്പം തലയിൽ മൊത്തം കളിയാണ്.
അത് എപ്പോഴും അങ്ങനെയാണ്.
ഓക്കെ, ഞാൻ അസറിലേക്ക് വരാം. സോണി ചെറുവത്തൂർ ടീമിന്റെ പരിശീലകൻ. സോണി ചേട്ടാ, വീണ്ടും നമ്മുടെ യൂത്തിനൊപ്പം ചേരുമ്പോൾ ഒരു വല്ലാത്ത എനർജി ഉണ്ടോ?
നമസ്കാരം. അതെ, യാതൊരു സംശയമില്ല. എനിക്ക് എത്ര പ്രായമായി എന്നുള്ളത് മറക്കണ്ടോ എന്നുള്ള സംശയം ഭാര്യ പറയുന്നുണ്ട്. പക്ഷെ അതല്ലെങ്കിൽ പോലും അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിക്കുന്നതും അവരുടെ മാറുന്ന ക്രിക്കറ്റിനോടൊപ്പം നിൽക്കാൻ പറ്റുന്നതും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് ഇത്തവണ ടീം സെറ്റല്ലേ?
ഒരു നല്ല ടീമിനെ നമുക്ക് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒപ്പം അവരുടെ ഒത്തൊരുമയിലും നല്ലൊരു ടീമിനെ കിട്ടി എന്നുള്ളൊരു വിശ്വാസമാണുള്ളത്. അത് എനിക്ക് തോന്നുന്നു CSS management അല്ലെങ്കിൽ ആലപ്പി റിപ്പിൾസിന്റെ മാനേജ്മെന്റ് വളരെ നേരത്തെ തന്നെ അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വിചാരിച്ചിരുന്ന, നമ്മൾ മനസ്സിൽ കണ്ടിരുന്ന ചില നല്ല പേരുകളുണ്ട്. ഇപ്പൊ ജലസക്സേന, ബേസിൽ NB, Sreehari, ആ ആളുകളെയൊക്കെ നമ്മുടെ നിരയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് വലിയൊരു ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പൊ നമ്മളങ്ങ് കൊണ്ടുപോകും.
നമ്മൾ നല്ല ക്രിക്കറ്റ് കളിക്കും, ഒരുമിച്ച് കളിക്കും, ഒറ്റക്കെട്ടായിട്ട് കളിക്കും.
അപ്പൊ വേമ്പനാട്ട് കായലിന്റെ തീരത്തോടെ ഇത്തവണ കപ്പ്. അസറെ, എനിക്ക് ഇവരെ എല്ലാവരും ഒന്ന് ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിചയമുണ്ട്. അക്ഷയനെ പരിചയമുണ്ട്, ബേസിൽ അവിടെ നിൽക്കുന്ന വിഘ്നേഷ് ഉണ്ട്, ഒരുപാട് ആളുകൾ നമുക്ക് പരിചയമുള്ള ആളുകളുണ്ട്. പക്ഷെ ബാക്കിയുള്ള ആളുകളുടെ പേര് മാത്രമാണ് നമുക്ക് കേട്ട് പരിചയം. ആരൊക്കെയാണെന്ന് അസർ പരിചയപ്പെടുത്തി തന്നെ?
ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം.
ഇതാ മൈക്കതാ.
ഇത് നമ്മുടെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ് അക്ഷയ് ചന്ദ്രൻ, അല്ലേ? അക്ഷയ് ചന്ദ്രൻ. ഇത് ശ്രീഹരി എസ് നായർ, ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അതെ, പിന്നെ ഓൾറൗണ്ടറാണ്. നമ്മളിപ്പോ ആലപ്പി റിപ്പിൾസ് ആയിട്ട് ഞാൻ ജില്ല മെൻഷൻ ചെയ്യുന്നില്ല. ഇത് ശ്രീരൂപ് ഓൾറൗണ്ടറാണ്, മീഡിയം പേസ് ബോളറും പിന്നെ മിഡിൽ ഓർഡർ ബാറ്റ് ചെയ്യുന്ന അക്ഷയ് TK കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായ ആളാണ്, ഓൾറൗണ്ടറാണ്. ബാലു ബാബു ആലപ്പി ലോക്കലാണ്, I mean local എന്ന് പറഞ്ഞാൽ ആലപ്പിക്കാരനാണ്, ഓൾറൗണ്ടറാണ്, middle order batsman bowler. Akash Pillai ആലപ്പിക്കാരനാണ്, wicket keeper ബാറ്റ്സ്മാനാണ്. അനുജ് basically അയർലൻഡുകാരനാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ ഒരു KCL കളിക്കാനും വേണ്ടിയിട്ടാണ്.
ആ
അനുജ് ആലപ്പിക്കാരനാണ്.
വിസ എടുത്ത് വന്നാണ്, പ്രത്യേക വിസ എടുത്ത് വന്നാണ്.
അതെ അതെ, വിസിറ്റിംഗിലുള്ളത് കഴിഞ്ഞ പാട് തിരിച്ചു പോകുന്നതാണ്.
ആ ഓക്കെ,
അപ്പൊ അങ്ങനെ Muhammad Kaif wicket keeper batsman ആണ്.
ഈ കോമ്പോയിൽ ഒരു കാര്യം ചോദിക്കാനുണ്ട്. മുഹമ്മദ് അസറുദ്ദീനും മുഹമ്മദ് കൈഫും. ഈ മുഹമ്മദ് കൈഫ് എന്നുള്ള പേരെങ്ങനെയാ വന്നേ?
പേര് വാപ്പക്ക് പണ്ടോട്ടെ ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ആ സമയത്താണ് നമ്മളെ നെറ്റ് വെസ്റ്റ് മറ്റേ മുഹമ്മദ് കൈഫും യുവരാജും കൂടി അടിച്ച് ജയിപ്പിക്കുന്നത്.
ആ യുവരാജും കൂടെ അടിച്ച് ജയിപ്പിച്ച കളിയാ.
അപ്പം അങ്ങനെ ആ സമയത്ത് ഇട്ട പേര്.
ആ, വീട്ടിൽ അനിയനോ ഏട്ടനോ ആരെങ്കിലും ഉണ്ടോ?
അനിയനായിട്ടൊന്നുമില്ല, അനിയത്തിയാണ്.
പേര്? അസ്ന. Okay okay Azhar.
നമ്മളെ കാസർഗോഡുകാരനായതുകൊണ്ട് പറയാണ്, നമ്മുടെ നാട്ടിലെ ലീഗൊക്കെ നടക്കുമ്പോൾ ഉപ്പ എപ്പോഴും കളി കാണാൻ വന്നിരിക്കും.
ആ
അപ്പം അതിന്റെ ഒരു പ്രഷർ എപ്പോഴും കാണാറുണ്ട്. അപ്പൊ ഉപ്പ ഒരു കളീന്റെ ഒരു ഭ്രാന്തനും കൂടെയാണ്.
ഓക്കെ.
അതുകൊണ്ടായിരിക്കും ഈ പേരും കൂടെ ഫോളോ അപ്പ് ആയത്.
ആ,
ഫൈനലിനാണോ ജനിച്ചത്?
അങ്ങനെയുണ്ടോ? നാറ്റ് വെസ്റ്റിന്റെ ഫൈനലിന്റെ സമയത്താണ് ജനിച്ചത്?
ഏത് ഇയറാ?
ഞാൻ മാർച്ച് 22-നാണ് 2002.
2002. ആ, 2002-ലാണ്.
2002-ലാണ്.
നാറ്റ്വെസ്റ്റിന്റെ ഇയർ ആണ് എന്തായാലും.
ആ.
അതെ അതെ, 2002-ലാണ്. ഓക്കെ. മുഹമ്മദ് അസറുദ്ദീൻ എങ്ങനെയാണ് പേര് വന്നത്?
അത് തീർച്ച കുറെ പ്രാവശ്യം പറഞ്ഞത് ഇതേപോലെ തന്നെ അസറിനോടുള്ള ആരാധന മൂത്ത് മൂത്തായിട്ടിട്ട പേരാണിത്.
ആ, ശരിക്കും അസറിനെ നേരിട്ട് കണ്ടില്ലേ?
കണ്ടിട്ടുണ്ട് 2-3 പ്രാവശ്യം.
അന്നെന്താ പറഞ്ഞ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് പുള്ളിക്ക് ഈ രഞ്ജി ട്രോഫി നന്നായി ചെയ്ത വർഷം പുള്ളിക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടറിയാം.
ആ ആ
അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ കാണാറുണ്ട് ന്യൂസ്, ഓൾ the best എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഓക്കെ, ബാക്കിയുള്ള ആളുകൾ.
യെസ്, ഇത് നസീൽ മീഡിയം പേസ് ബോളറാണ്, ഓൾറൗണ്ടറാണ്. ഇത് അർജുൻ സുരേഷ് മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ ആണ്, ഹാർഡ് ഹിറ്ററാണ് നമ്മുടെ. അരുൺ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആണ്. അഭിഷേക് പ്രതാപ് ഓൾറൗണ്ടറാണ്, ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഓൾറൗണ്ടറാണ്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തിന്റെ സ്വന്തം ആളാണ് രാഹുൽ, ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. വളരെ റെയർ പീസാണ്, അങ്ങനത്തെ പീസ് കാണാറില്ല.
ഇത് നമ്മളെ കോതമംഗലം എക്സ്പ്രസ്, പെരുമ്പാവൂർ എക്സ്പ്രസ്.
ഇത് നമ്മുടെ സ്വന്തം കോതമംഗലത്തിന്റെ അല്ല, കേരളത്തിന്റെ സ്വന്തം മുത്താണ്. ഇപ്രാവശ്യം ദുലീപ് ട്രോഫി കളിക്കാൻ പോകുന്ന ആളാണ് നമ്മുടെ ബേസിൽ NP, കേരളത്തിന്റെ ഫാസ്റ്റ് ബോളർ നമുക്ക് നമ്മുടെ കൂടെ ഇപ്രാവശ്യമുണ്ട്. ഇത് ആദിത്യ ബൈജു ഓൾറൗണ്ടറാണ്. ഇപ്പൊ കേരളത്തിൽ കുറച്ചൊരു 140 എറിയുന്നതിൽ ഒരാളാണ് ആദിത്യ ബൈജു.
ആദ്യത്തെ MRF അല്ലേ?
MRF ആണ്.
എങ്ങനെയായിരുന്നു അനുഭവം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു MRFൽ. ആ, ഇപ്പോൾ മെഗ്രാത്തൊക്കെ ഉണ്ട്. മെഗ്രാത്തും സെന്തിൽ സാറാണ് കോച്ച് ഇപ്പോൾ അവിടെ.
ഞെട്ടിക്കണം നമുക്കിവിടെ കേട്ടാ.
യെസ്.
അപ്പൊ ഇത് നമ്മുടെ സ്വന്തം വിഘ്നേഷ് പുത്തൂർ, എല്ലാവർക്കും അതെ അതെ അതെ.
വിഘ്നേഷ് നമുക്ക് ആരും പരിചയപ്പെടുത്തുന്നത്. വിഘ്നേഷ് പക്ഷെ നമുക്ക് പറയാനുള്ള എന്താ അറിയോ, വിഘ്നേഷ് പിടിതരാത്ത ഒരാളാണ്. ഞങ്ങൾ പല തവണ വിഘ്നേഷോട് സംസാരിക്കാത്തൊരു.
പക്ഷെ ഇന്ന് തന്നെ. പിന്നെ ഇത് നമ്മുടെ വീഡിയോ അനലിസ്റ്റ് ശ്രീവത്സൻ, ഇത് നമ്മുടെ സ്വന്തം ഫീൽഡിംഗ് കോച്ച് അഭിരാം, ഇത് സൂരജ് എസ് ഫീൽഡിംഗ് കോച്ചാണ്.
ഓക്കെ,
പിന്നെ ശ്രീജിത്ത് സർ ഫിസിയോ, നമ്മുടെ വിജയ് സർ വീഡിയോ അനലിസ്റ്റ് ഫ്രം എന്തൊക്കെയോ സാധനങ്ങൾ, ഭയങ്കര ആളാണ്. ട്രെയിനർ അർജുൻ, കാർത്തിക് ഫീൽഡിംഗ് കോച്ച്, ഇത് നമ്മുടെ സ്വന്തം ഹെഡ് കോച്ച് സോണി ചെറുത്തൂർ, ഇത് നമ്മുടെ team manager Farseen.
Farseena. Okay okay okay, thank you. എന്തായാലും ഒരു കാര്യം, ഇതിൽ ആലപ്പുഴക്കാർ ആരൊക്കെയുണ്ട്? 1 2 3 ആലപ്പുഴക്കാർ. അപ്പൊ നമുക്ക് കൊണ്ടുപോണ്ടേ ഇത്തവണ, അല്ലേ? ഉറപ്പല്ലേ? അവിടെ ആളുകൾ കാത്തിരിക്കുക.
അതെ, കാത്തിരിക്കുകയാണ്, കൊണ്ടുപോയേക്കാം. തുഴയില്ല, തൂക്കിയടിച്ചേക്കും.
ഓക്കെ, എന്തായാലും
തുഴയില്ല, തൂക്കിയടിച്ച്.
തുഴയെല്ലാം തൂക്കിയടിച്ചു. സോണി ചേട്ടാ, ഒറ്റ കാര്യം കൂടെ. ഇത് വലിയ മാറ്റങ്ങൾ കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് പുതിയ താരങ്ങൾ വന്നു. രണ്ടോ മൂന്നോ താരങ്ങൾ ഇപ്പം അക്ഷയ്, Akshay TK, Vignesh, ഒപ്പം ബേസിൽ, അല്ലെങ്കിൽ പുതുമുഖ താരങ്ങൾക്ക് ഒരുപാട് അവസരം ഇത്തവണ കൊടുത്തിട്ടുണ്ട്.
Vignesh.
അപ്പൊ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണോ?
അല്ല, സത്യത്തില് ഈ KCL-ലൂടെയും KCL-ന്റെ ഒരു വിഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലെ യുവതലമുറ, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റ് ആഗ്രഹിക്കുന്ന യുവതലമുറയ്ക്ക് ഇതൊരു വലിയ പ്രചോദനമായിട്ടുണ്ട്. ആലപ്പി റിപ്പിൾസ് മാനേജ്മെന്റ് ഒരു വിഷൻ എന്നുള്ളതും എനിക്ക് തോന്നുന്നു പുതിയ തലമുറയെ ഏറ്റവും കൂടുതൽ സഹായിക്കുക അല്ലെങ്കിൽ അവരെ മുന്നോട്ടെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും വലിയൊരു ഹൈപ്പോ അല്ലെങ്കിൽ വലിയ അനുഗ്രഹം കിട്ടിയത് നമ്മുടെ ടീമിൽ നിന്ന് ഒരാൾ IPL-ന്റെ വലിയ വേദിയിലേക്ക് പോയി എന്നുള്ളത് ഒരുപക്ഷെ ആദ്യ സീസണിൽ തന്നെ നമുക്കൊരു വലിയ സന്തോഷമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഇനിയും താരങ്ങൾ ക്രിക്കറ്റിന്റെ വലിയ നിലയിലേക്ക് മാറട്ടെ എന്നുള്ള ആഗ്രഹം മാനേജ്മെന്റിനുണ്ട്, നമ്മുടെ കോച്ചിങ് ടീമിനുണ്ട്. ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടാവും തന്നെയാണ് വിശ്വാസം.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരുമിച്ച് തുഴയല്ലേ അല്ലേ? ആലപ്പുഴയുടെ വഞ്ചി ഒരുമിച്ച് തുഴയല്ലേ? ഏതാ
തൂക്കിയടി മാത്രം, തൂക്കിയടി മാത്രം.
തൂക്കിയടി മാത്രം. അപ്പൊ എന്തായാലും ടീം ആലപ്പി റിപ്പിൾസ് കട്ടക്കാണ്, വിട്ടുകൊടുക്കില്ല നമ്മളെന്ന് പറയാണ്.